നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് സൂപ്പർ നാച്ചുറലായിട്ടുള്ള കഴിവുകളെ പറ്റിയിട്ടാണ്. ആ വാക്ക് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ സൂപ്പർ നാച്ചുറൽ, അതായത് പ്രകൃതിദത്തമായിട്ട് നമുക്കുള്ളതിനപ്പുറത്തേക്ക് ഉള്ള കഴിവുകളെക്കുറിച്ചാണ്. അത്തരം സൂപ്പർ നാച്ചുറൽ ക്ലെയിംസ് അല്ലെങ്കിൽ പ്രകൃത്യതീതമായിട്ടുള്ള കഴിവുകളുള്ളതായിട്ട് അവകാശവാദങ്ങൾ ഉന്നയിക്കുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്. എന്തൊക്കെയാണ് ഈ പ്രകൃത്യതീതമായിട്ടുള്ള കഴിവുകൾ? ഇപ്പം മറ്റുള്ളവർക്ക് കാണാൻ കഴിയാത്തത് കാണുക, ഓക്കെ, ഭാവിയിൽ നടക്കുന്നത് മനക്കണ്ണുകൊണ്ട് കാണുക, ആരും കേൾക്കാത്തത് കേൾക്കാൻ കഴിയുക, ആർക്കും ഉയർത്താൻ കഴിയാത്തത് ഉയർത്തുക, വായുവിൽ പൊങ്ങിക്കിടക്കുക, ഇങ്ങനെ പല തരത്തിൽ. അതായത് വാക്ക് സൂചിപ്പിക്കുന്നതല്ലേ, നമുക്ക് എല്ലാവർക്കും മനസ്സിലൊരു ധാരണയുണ്ട് എന്തൊക്കെയാണ് നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ, അതിനും അപ്പുറത്തുള്ള കഴിവുകൾ പ്രകടിപ്പിക്കുന്നത്. സത്യത്തിൽ അങ്ങനെ അത്ഭുതകരമായിട്ടുള്ള രീതിയിൽ സൂപ്പർ നാച്ചുറൽ എബിലിറ്റീസ് ഉള്ള ആൾക്കാരുണ്ടോ? അല്ലെങ്കിൽ എന്താണ് ഈ എബിലിറ്റീസിനെ നാച്ചുറൽ ആക്കുന്നത്? നമുക്കതിനെക്കുറിച്ചാണ് സംസാരിക്കേണ്ടത്. ഇവിടെ നമ്മൾ സംസാരിക്കുന്നത് ഒരു മനുഷ്യൻ എന്ന നിലയിൽ നമ്മുടെ കഴിവുകൾ തീരുമാനിക്കുന്നത്, കഴിവുകൾ എന്നോട് ഉദ്ദേശിക്കുന്നത് കാണാനും കേൾക്കാനുമുള്ള ഇന്ദ്രിയങ്ങളിലൂടെ സെൻസസ് ഉപയോഗിച്ച് കാര്യങ്ങൾ അറിയാനുള്ള ശേഷി, നമ്മുടെ ശരീരം ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ശേഷി, ഓടുന്നതും ചാടുന്നതും ഭാരം ഉയർത്തുന്നതും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അത് കഴിവുകളാകാം, ഈ പറഞ്ഞതുപോലെ ഇന്ദ്രിയങ്ങളിലൂടെ മനസ്സിലാക്കാനുള്ള ശേഷിയാകാം. ഇതിന് എങ്ങനെയാണ് ഒരു നാച്ചുറൽ ലിമിറ്റ് വരുന്നത്, അല്ലെങ്കിൽ പ്രകൃതിദത്തമായിട്ടുള്ള ഈ പരിധികൾ എവിടെയാണ് വരുന്നത്, അല്ലെങ്കിൽ നമുക്ക് എന്ത് കാണാം എന്ത് കാണാൻ കഴിയില്ല എന്ന് തീരുമാനിക്കുന്നത് എന്താണ്? അടിസ്ഥാനപരമായിട്ട് നമ്മുടെ ഫിസിക്കൽ എബിലിറ്റീസ് ആയാലും നമ്മുടെ സെൻസസ് ആയാലും അതിൻ്റെ എല്ലാം പരിധി തീരുമാനിക്കപ്പെടുന്നത് പ്രകൃതിയിലെ മറ്റ് പല കാര്യങ്ങളിലുമുള്ള ചില നാച്ചുറൽ ലിമിറ്റേഷൻസാണ്. അല്ലെങ്കിൽ പ്രകൃതി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ കാര്യങ്ങൾ ഈ സെൻസസ് ഉപയോഗിച്ച് മനസ്സിലാക്കുമ്പോഴും ഒക്കെ എങ്ങനെയാണ് നമ്മൾ നമ്മുടെ ചുറ്റുപാടുകളുമായിട്ട് ഇൻറ്ററാക്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ ഇൻറ്ററാക്ഷൻ എന്ത് മീഡിയത്തിലൂടെയാണ് നടക്കുന്നത്, ഇതെല്ലാം നിശ്ചയിക്കുന്നത് ചില ഫിസിക്കൽ കെമിക്കൽ പ്രോസസ്സുകളാണ്. ഭൗതിക പ്രക്രിയകളും രാസപ്രക്രിയകളും ഒക്കെ അതിനകത്തുണ്ടാവും. ആ രാസപ്രക്രിയകളുടെയും പ്രകൃതി ഭൗതിക പ്രക്രിയകളുടെയും ഫിസിക്കൽ പ്രോസസ്സുകളുടെയും ഒക്കെ ചില പ്രത്യേകതകളാണ് നമുക്ക് കാണാൻ കഴിയുന്നതെന്ത്, കാണാൻ കഴിയാത്തതെന്ത്, കേൾക്കാൻ കഴിയുന്നതെന്ത്, കേൾക്കാൻ കഴിയാത്തതെന്ത്, നമുക്ക് ഉയർത്താൻ കഴിയുന്ന ഭാരം എത്ര, ഉയർത്താൻ കഴിയാത്ത ഭാരം എന്തുകൊണ്ട് അത്രയാകുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ലിമിറ്റ് വരുന്നത് അങ്ങനെയാണ്. ഒരു ഉദാഹരണം എന്ന നിലയിൽ നമുക്ക് ആദ്യം കാഴ്ച എടുക്കാം. എന്താണ് നമ്മൾ കാഴ്ച എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമുക്കറിയാം, നമ്മൾ കാഴ്ചയ്ക്ക് ഉപയോഗിക്കുന്ന അവയവം എന്ന് പറയുന്നത് കണ്ണാണ്. ഇതെങ്ങനെയാണ് കാഴ്ച സാധ്യമാകുന്നത്? ചുറ്റുപാടുകളെ കുറിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ അവിടെ നിന്നും വരുന്ന പ്രകാശത്തെ കളക്ട് ചെയ്തുകൊണ്ട് മനസ്സിലാക്കുമ്പോഴാണ് നമ്മൾ കാഴ്ച സാധ്യമായി എന്ന് പറയുന്നത്. അതിന് പല കാര്യങ്ങളും ഒരുമിച്ച് സംഭവിക്കണം. ഒന്ന്, ചുറ്റുപാടുകളിൽ നിന്നുള്ള പ്രകാശം നിങ്ങളുടെ കണ്ണിൽ വീഴണം.
അത് വീഴണമെങ്കിൽ ഒന്നുകിൽ ചുറ്റുപാടുള്ള വസ്തുക്കൾ സ്വയം പ്രകാശം പുറപ്പെടുവിക്കണം, അല്ലെങ്കിൽ പുറത്തുള്ള പ്രകാശം ഈ വസ്തുക്കളിൽ തട്ടി റിഫ്ലക്റ്റ് ചെയ്ത് പ്രതിഫലിച്ച് നിങ്ങളുടെ കണ്ണിലെത്തണം. ഇപ്പോൾ നിങ്ങളൊരു ബൾബിനെ നോക്കുമ്പോൾ ബൾബിൽ നിന്നും പുറത്തു വരുന്ന പ്രകാശമാണ് കാണുന്നത്. പക്ഷേ നിങ്ങളൊരു പകൽ വെളിച്ചത്തിൽ നിങ്ങൾ ചുറ്റുപാടുമുള്ള വസ്തുക്കളെ കാണുന്നത് സൂര്യനിൽ നിന്ന് വരുന്ന പ്രകാശം ചുറ്റുപാടുമുള്ള വസ്തുക്കളിൽ തട്ടി റിഫ്ലക്റ്റ് ചെയ്ത് അത് നിങ്ങളുടെ കണ്ണിൽ വീഴുന്നുണ്ടാണ്. അപ്പം പ്രകാശം ആദ്യം വേണം. ആ പ്രകാശം നിങ്ങളുടെ കണ്ണിൽ വീഴുമ്പോൾ അതിനെ കാഴ്ചയാക്കി മാറ്റണമെങ്കിൽ ഈ പ്രകാശം നിങ്ങളുടെ കണ്ണിലെ റെറ്റിന എന്ന് പറയുന്ന സ്ക്രീനിൽ വീണ് പ്രകാശം അബ്സോർബ് ചെയ്ത് ഒരു ഒരു റിയാക്ഷനിലൂടെ ഒരു ഇലക്ട്രിക് പൊട്ടൻഷ്യൽ ഉണ്ടാക്കി അത് ഒപ്റ്റിക് നെർവ് എന്ന് പറഞ്ഞാൽ നാഡിയിലൂടെ കണ്ണിലേക്ക് അയക്കാനുള്ള മെക്കാനിസം വർക്ക് ചെയ്യണം. അത് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ കണ്ണിലെ ചില കെമിക്കൽ സബ്സ്റ്റൻസസ്, നമ്മൾ റോഡോപ്സിൻ, ഫോട്ടോപ്സിൻ എന്നൊക്കെ പറയുന്ന ചില കെമിക്കൽസാണ്. ഈ രാസവസ്തുക്കൾ ഈ പ്രകാശത്തെ അബ്സോർബ് ചെയ്ത് അവയുടെ കെമിക്കൽ അവയുടെ സ്ട്രക്ചറിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഈ സംഗതി ഉണ്ടാകുന്നത്. ഈ രാസവസ്തുക്കൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് കാർബൺ, ഓക്സിജൻ, ഹൈഡ്രജൻ എന്നൊക്കെ പറയുന്ന ചില ആറ്റങ്ങൾ ചേർന്നാണ്. ഈ ആറ്റങ്ങൾ ഏതൊക്കെ അനുപാതത്തിൽ ചേർന്നാണ് ഈ മോളിക്യൂൾ ഉണ്ടാകുന്നത്, ആ മോളിക്യൂളിൻ്റെ ഘടന എന്താണെന്നൊക്കെ അനുസരിച്ചാണ് ഏതൊക്കെ തരംഗദൈർഘ്യമുള്ള ഏതൊക്കെ എനർജിയിലുള്ള പ്രകാശത്തിനനുസരിച്ച് ഇത് പ്രതികരിക്കും തീരുമാനിക്കുന്നത്. നമ്മളതിനെ വിളിക്കുന്നത് സ്പെക്ട്രൽ സെൻസിറ്റിവിറ്റി എന്നാണ്. അതായത് ഒരു പ്രത്യേക രാസവസ്തു അതിനെ ഉണ്ടാക്കിയിരിക്കുന്ന ആറ്റങ്ങൾ ഏതൊക്കെ അനുപാതത്തിൽ എങ്ങനെയൊക്കെയാണ് ചേർന്നിരിക്കുന്നതെന്നനുസരിച്ചിട്ടാണ് അതിന് ഏതൊക്കെ ഫ്രീക്വൻസിയുള്ള ലൈറ്റ് പാർട്ടിക്കിൾസ്, ഫോട്ടോൺസ് അതിന് ആഗിരണം ചെയ്യാൻ കഴിയും എന്ന് തീരുമാനിക്കുന്നത്. അതിന് അങ്ങനെ ഏതെങ്കിലും തോന്നിയ എനർജി അതിന് അബ്സോർബ് ചെയ്യാൻ കഴിയില്ല. ഇതൊക്കെ വളരെ ഫണ്ടമെൻ്റലായിട്ടുള്ള ഫിസിക്കൽ ലോസ് ആണ് അത് ഗവേൺ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കണ്ണുകളിലെ ഈ റോഡ് കോൺ സെല്ലുകളിൽ ഉള്ള ഈ കെമിക്കൽസ് ഏതൊക്കെയാണ്, ആ കെമിക്കൽസിന് ഏതൊക്കെ ഫോ ഫ്രീക്വൻസിയുള്ള ഫോട്ടോൺസിനെയാണ് അബ്സോർബ് ചെയ്യാൻ കഴിയുക എന്നത് ഒരു നാച്ചുറലി ഡിസൈഡഡ് ഫാക്റ്റാണ്. അപ്പോൾ ആ ഒരു പർട്ടിക്കുലർ ഫ്രീക്വൻസി റേഞ്ചിലുള്ള പ്രകാശം വീണാൽ മാത്രമേ ഇതിന് ഒരു സിഗ്നൽ ജനറേറ്റ് ചെയ്ത് ബ്രെയിനിലേക്ക് എത്തിക്കാൻ പറ്റൂ. അങ്ങനെ ബ്രെയിനിലെ വിഷ്വൽ കോർട്ടക്സിൽ എത്തുമ്പോഴാണ് കാഴ്ച സാധ്യമാകുന്നത്. അപ്പോൾ ഇതെല്ലാം നടക്കണം. അപ്പോൾ നിങ്ങൾക്ക് മറ്റാർക്കും കാണാത്തൊരു കാഴ്ച കാണുക എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ മറ്റാരുടെയും കണ്ണിൽ വീഴാത്ത പ്രകാശം നിങ്ങളുടെ കണ്ണിൽ വീഴണം. അതിന് മറ്റുള്ളവർ കണ്ണടച്ച് വെക്കുക എന്നുള്ള വേറെ ഓപ്ഷനൊന്നുമില്ല. അതായത് എന്തെങ്കിലും തരത്തിൽ നിങ്ങളുടെ കണ്ണ് സ്പെഷ്യലാകുക എന്ന് പറഞ്ഞാൽ അവിടെ പ്രവർത്തിക്കുന്ന ഈ രാസവസ്തു മാറി എന്നാണ് അർത്ഥം. അതേത് രാസവസ്തു? കാരണം നമ്മുടെ കണ്ണിൽ അല്ലെങ്കിൽ ശരീരത്തിലെ ഏത് ഭാഗത്തുള്ള രാസവസ്തുക്കൾ ഏതാണ് എന്ന് തീരുമാനിക്കുന്നത് നമ്മളുടെ ജെനറ്റിക്സ് ആണ്, നമ്മുടെ ജനിതക ഘടനയാണ്, ജിനോമാണ് തീരുമാനിക്കുന്നത്.
അത് നമ്മളുടെ എല്ലാവർക്കും ഒരേ ജിനോം ആയതുകൊണ്ടാണ് നമ്മളെല്ലാവരും സ്വയം മനുഷ്യർ എന്ന് ഒരു കൂട്ടത്തിൽപ്പെടുന്നത്. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾ മനുഷ്യരെന്ന് പറയുന്ന ഗണത്തിൽ നിന്നുകൊണ്ട് ആ ഏതൊക്കെ രാസവസ്തുക്കളാണെന്നുള്ള കാര്യത്തിൽ തീരുമാനം എത്തിക്കുക, അല്ലെങ്കിൽ മനുഷ്യനല്ല എന്ന് തെളിയിക്കുക. ഓക്കെ, മനുഷ്യനായിരിക്കുമ്പോൾ നമ്മൾ കാണുന്ന പ്രകാശത്തിൻ്റെ വേവ് ലെങ്ത് ഡിസൈഡ് ചെയ്യപ്പെടുന്നത് ഇത്തരം നാച്ചുറൽ ഫാക്ട്സിൻ്റെ അടിസ്ഥാനത്തിലാണ്. കേൾവിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ കേൾവി സാധ്യമാകുന്നത് ചുറ്റുപാടുകളിൽ നിന്നും വൈബ്രേറ്റ് ചെയ്യുന്ന വസ്തുക്കൾ എയറിലൂടെയോ മറ്റ് മീഡിയങ്ങളിലൂടെയോ ഉണ്ടാക്കുന്ന അക്കൗസ്റ്റിക് വേവ്സ് എന്ന് പറയുന്ന തരംഗങ്ങൾ നമ്മുടെ ചെവിയിൽ വന്ന് ചെവിയിലെ വൈബ്രേറ്റ് ചെയ്യാൻ കഴിയുന്ന ഇയർ ഡ്രം എന്ന് പറയുന്ന ഒരു ചെറിയ മെംബ്രെയിൻ, ഒരു സ്ഥലമുണ്ട്, അതിനത് വൈബ്രേറ്റ് ചെയ്യിക്കുന്നു. ആ വൈബ്രേഷൻ ഉള്ളിലൂടെ ചെറിയ ചെവിയിലെ ചെറിയ സൂക്ഷ്മ വലിപ്പമുള്ള അസ്ഥികളിലൂടെയും കോക്ലിയ എന്ന് പറയുന്ന ഒരു അറ, അറയിലെ ലിക്വിഡിലേക്കും അതിനുള്ളിൽ നിൽക്കുന്ന ചെറിയ രോമം പോലുള്ള പ്രത്യേക സ്ട്രക്ചറുകളിലേക്കൊക്കെ ഈ വൈബ്രേഷൻ എത്തുമ്പോഴാണ്. അപ്പോൾ ആ വരുന്ന പുറത്തുനിന്ന് വരുന്ന വൈബ്രേഷൻ്റെ ചില പ്രത്യേക ഫ്രീക്വൻസിയോട് അകത്തുള്ള ഈ കോക്ലിയയ്ക്ക് അകത്തുള്ള ചില രോമങ്ങൾ അവരുടെ നാച്ചുറൽ ഫ്രീക്വൻസിക്ക് അനുസരിച്ച്, അതായത് നമ്മളൊരു ഊഞ്ഞാൽ ആട്ടി വിട്ട് കഴിഞ്ഞാൽ ആ ഊഞ്ഞാൽ സ്വാഭാവികമായിട്ട് ആടുന്ന ഒരു ഫ്രീക്വൻസി ഉണ്ട്, അതാണ് അതിൻ്റെ നാച്ചുറൽ ഫ്രീക്വൻസി. അതുപോലെ നമ്മുടെ കോക്ലിയയ്ക്ക് അകത്തുള്ള ഈ രോമങ്ങൾക്കും ആ രോമങ്ങൾ പോലുള്ള ഘടനയ്ക്കും അവയുടേതായ നാച്ചുറൽ ഫ്രീക്വൻസി ഉണ്ട്. അത് കോക്ലിയയുടെ ഏത് ഭാഗത്താണുള്ളതെന്നനുസരിച്ച് അവയുടെ നാച്ചുറൽ ഫ്രീക്വൻസി ഡിഫറൻ്റ് ആണ്. അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള അതേ ഫ്രീക്വൻസിയുള്ള വേവാണ് അങ്ങോട്ട് വരുന്നതെങ്കിൽ അത് ഒരു ഇലക്ട്രിക്കൽ സിഗ്നലാക്കി നിങ്ങളുടെ ബ്രെയിനിലേക്ക് അയക്കാൻ കഴിയും. അങ്ങനെയാണത് കേൾവി സാധ്യമാക്കുന്നത്. അപ്പോൾ അത് ഏതൊക്കെ ഫ്രീക്വൻസിയാണ് തീരുമാനിക്കുന്നത് എന്ന് ആ കോക്ലിയയുടെ ഘടന, അതിനകത്തുള്ള ആ രോമങ്ങളുടെ അറേഞ്ച്മെൻറ്റ്, ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ്, നിങ്ങളുടെ ഇയർ ഡ്രമ്മിൻ്റെ പ്രത്യേകത, ഇതെല്ലാം ചേർന്നാണ്. ഇതും അടിസ്ഥാനപരമായിട്ട് നമ്മുടെ ജനിതക സവിശേഷതകളുടെ ഭാഗമായിട്ട് ഡിസൈഡ് ചെയ്യപ്പെടുന്നതാണ്. അതിൻ്റെ നമുക്ക് ഇരുപത് ഹെഡ്സ് മുതൽ ഇരുപതിനായിരം ഹെഡ്സ് വരെയുള്ള വൈബ്രേഷൻസ് മാത്രമേ നമ്മുടെ ചെവിയിലെത്തിയാൽ അതിനൊരു ഓഡിറ്ററി സിഗ്നലാക്കി മാറ്റാൻ സാധിക്കും. അല്ലാത്തതൊക്കെ അവിടെ എത്തുന്നുണ്ടാവും, പക്ഷേ അത് തലച്ചോറൊരു സിഗ്നൽ ജനറേറ്റ് ചെയ്യില്ല. അപ്പോൾ നമ്മുടെ കാഴ്ച, കേൾവി, ഈ കാഴ്ചയും കേൾവിയും പൊതുവെ ഫിസിക്കൽ സെൻസസ് എന്നാണ് വിളിക്കുന്നത്. ഒരു ഫിസിക്കൽ പ്രോസസ്സാണ് അത് ഇലക്ട്രിക്കൽ ഇമ്പൾസ് ആക്കി മാറ്റുന്നത്. ഗന്ധം, ടേസ്റ്റ് തുടങ്ങിയ അവയാണെങ്കിൽ കെമിക്കൽ സെൻസസിന് ഉദാഹരണങ്ങളാണ്. അതായത് അവ ഒരു രാസപ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഈ സിഗ്നൽ ജനറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പൊതുവിൽ മെറ്റീരിയൽസ് എന്നും ആറ്റം എന്നും മോളിക്യൂൾസ് എന്നൊക്കെ പറഞ്ഞ് സ്കൂളിൽ പഠിക്കുന്ന അവയുടെ പ്രത്യേകതകളാണ് അടിസ്ഥാനപരമായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ സെൻസസ് ആയാലും എബിലിറ്റീസ് ആയിട്ടൊക്കെ തീരുമാനിക്കുന്നത്. ഇനി നമുക്ക് വെയിറ്റ് ഉയർത്തുന്നതിനെ കുറിച്ച് സംസാരിക്കാം. നമുക്കൊരു ഭാരമുള്ളൊരു വസ്തു ഉയർത്തുന്നു എന്ന് വിചാരിക്കുക. അവിടെ എന്താണ് സംഭവിക്കുന്നത്? ആ വസ്തുവിനെ മുകളിലേക്ക് ഉയർത്തുന്നതിന് നിങ്ങൾക്ക് എനർജി വേണം. ആ എനർജി നിങ്ങളുടെ മസിലുകൾ, നിങ്ങളുടെ പേശികൾ കൺട്രാക്ട് ചെയ്തുകൊണ്ട്, സങ്കോചിച്ചുകൊണ്ട് വേണം ആ എനർജി ജനറേറ്റ് ചെയ്യാൻ. അതിനൊരു പരിധിയുണ്ട്. അതായത് നിങ്ങളുടെ മസിലുകൾക്ക് ഊർജ്ജം ഉണ്ടാക്കുന്നതിന് ഒരു ഒരു സെക്കൻഡിൽ എത്ര കാലറി അതിന് ഉണ്ടാക്കാൻ പറ്റും, അതിന് എത്രത്തോളം റോ മെറ്റീരിയൽസ് അവിടെ വരണം, ആ റോ മെറ്റീരിയൽസ് എത്തിക്കാൻ എത്ര ബ്ലഡ് അവിടെ എത്തണം, അങ്ങനെ എത്ര ബ്ലഡ് കൊണ്ടുപോകാനുള്ള ബ്ലഡ് വെസൽസ് അവിടെ ഉണ്ട്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിൻ്റെ ഘടനയും ഇങ്ങനെയുള്ള കെമിക്കൽ ഫിസിക്കൽ പ്രത്യേകതകളും ചേർന്ന് ഡിസൈഡ് ചെയ്യപ്പെടുന്നുണ്ട്. അതിനപ്പുറത്തേക്കൊരു ഭാരം നിങ്ങൾക്ക് പൊക്കാൻ കഴിയില്ല. നിങ്ങൾ ഓടുന്ന സ്പീഡായാലും അത് തന്നെയാണ്.
അതായത് നമ്മൾ ഓടാൻ ശ്രമിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഓട്ടം എന്ന് പറയുന്ന പ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോൾ നമ്മുടെ മസിൽസ് എത്ര വേഗത്തിലാണ് കൺട്രാക്ട് ചെയ്യേണ്ടത്, അതിന് എത്രത്തോളം എനർജി ആവശ്യമുണ്ട്, ആ എനർജി ജനറേറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള മെറ്റബോളിസം അവിടെ എത്രത്തോളം സ്പീഡിൽ നടത്താൻ പറ്റും, ആ മെറ്റബോളിസത്തിൻ്റെ ബൈ പ്രോഡക്ട്സ് ആയിട്ടുള്ള മെറ്റീരിയൽസ് അവിടെ നിന്ന് എത്ര സ്പീഡിൽ നമുക്ക് നീക്കം ചെയ്യാൻ പറ്റും, ഓക്സിജൻ എത്ര സ്പീഡിൽ നമുക്ക് ബ്രെയിൻ ലങ്സിലൂടെ അകത്തേക്ക് എടുക്കാൻ പറ്റും, നമ്മുടെ മസിൽസിൻ്റെ സ്ട്രെങ്ത്, അവയുടെ നീളം, ഇങ്ങനെ പല ഘടകങ്ങളും ചേർന്നാണ് ഇത് തീരുമാനിക്കുന്നത്. അപ്പോൾ നമുക്ക് ഭാരം ഉയർത്തുന്നതായാലും ഓടുന്നതായാലും കാഴ്ചയും കേൾവിയും ഒക്കെ സാധ്യമാകുന്നതായാലും ഒക്കെ അതിൻ്റെ എല്ലാം ഈ നാച്ചുറൽ ലിമിറ്റ് സെറ്റ് ചെയ്യപ്പെടുന്നത് ശരിക്കും പ്രകൃതിയിലെ അടിസ്ഥാനപരമായിട്ടുള്ള ഫിസിക്കൽ കെമിക്കൽ സവിശേഷതകളാണ്. തീർച്ചയായിട്ടും ചെറിയ നാച്ചുറൽ വേരിയേഷൻസ് ഇത് ഇൻഡിവിജ്വൽസിനിടയിൽ ഉണ്ടാവും. അത് മാത്രമല്ല, ഇതിൽ പലതും നമുക്ക് ട്രെയിനിങ്ങിലൂടെയും ലേണിങ്ങിലൂടെയും ഒക്കെ ചെറുതായിട്ട് മാറ്റാൻ പറ്റും. നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാനുള്ള സ്പീഡ് നമുക്ക് കുറേയൊക്കെ പഠിച്ചെടുക്കുന്നതിലൂടെ സ്പീഡും വ്യത്യാസം വരും. നമ്മൾ മസിൽസിനെ ട്രെയിൻ ചെയ്തുകൊണ്ട് മസിൽസിൻ്റെ സ്ട്രെങ്ത് കൂട്ടാൻ പറ്റും. അങ്ങനെയുള്ള വേരിയേഷൻസ് നമുക്ക് സാധ്യമാണ്. അത് മനുഷ്യർക്കിടയിലായാലും ജീവികൾക്കിടയിലായാലും ഇൻഡിവിജ്വൽ ഡിഫറൻസസ്, ചെറിയ വേരിയേഷൻസ് എല്ലാ കാലത്തും എപ്പോഴും ഉണ്ടാകും. ഉദാഹരണത്തിന് മനുഷ്യൻ്റെ ഉയരം എടുത്തോളൂ, അതൊരു നമ്മുടെ ജനിതകം ചേർന്ന് തീരുമാനിക്കപ്പെടുന്ന ഒരു പ്രത്യേക ആട്രിബ്യൂട്ടാണ് നമ്മുടെ ഉയരം എന്ന് പറയുന്നത്. അതിൽ മനുഷ്യർക്കിടയിൽ വ്യത്യാസമുണ്ട്. നല്ല ഉയരമുള്ള മനുഷ്യരെന്ന് നമ്മൾ പറയുന്നവർ, ഉയരം തീരെ കുറഞ്ഞ ആൾക്കാരും അസാധാരണമായ ഉയരമുള്ള ആളുകളും അസാധാരണമായ വിധം ഉയരം കുറഞ്ഞ ആൾക്കാരും ഒക്കെ ഉണ്ട്. അപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, ഒരു ശരാശരി ഉയരമുണ്ട് നമുക്ക്. അതിൽ നിന്നും ചെറിയ വേരിയേഷനൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. വളരെ ഉയരമുള്ള ആൾക്കാരുടെ എണ്ണത്തിൽ വളരെ കുറവാണ്, തീരെ ഉയരം കുറഞ്ഞ മനുഷ്യരുടെ എണ്ണത്തിൽ വളരെ കുറവാണ്. നമുക്ക് മാത്രമല്ല, അഞ്ച് മീറ്റർ ഉയരമുള്ളൊരു മനുഷ്യന് ഇല്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. കാരണം ഉയരം വേരിയേഷനുള്ള ഒരു ക്വാണ്ടിറ്റി ആണെങ്കിൽ പോലും അതിനൊരു ലിമിറ്റുണ്ട്, അതിനപ്പുറത്തേക്ക് ഇത് വേരി ചെയ്യില്ല. അതിൻ്റെ അതുപോലെ തന്നെ ലിമിറ്റുള്ള കാര്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്ന പ്രകാശം, നമുക്ക് കേൾക്കാൻ കഴിയുന്ന ശബ്ദം, ഇതിനെല്ലാം ഈ ലിമിറ്റ് ഉണ്ടാകുന്നത് സമാനമായിട്ടുള്ള, തീർത്തും സമാനമായിട്ടുള്ള ഭൗതിക രാസപ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ അവയുടെ പ്രത്യേകതകളോ ആണ് തീരുമാനിക്കുന്നത്. മറിച്ചുള്ള എല്ലാ ക്ലെയിമും മറ്റെന്തെങ്കിലും രീതിയിൽ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്ന ക്ലെയിമുകൾ മാത്രമാണ്. ഇപ്പം നിങ്ങൾക്ക് അന്തരീക്ഷത്തിൽ പൊങ്ങി നിൽക്കണമെന്നുണ്ടെങ്കിൽ ഭൂമിയുടെ ഗുരുത്വാകർഷണം നിങ്ങളുടെ ഭാരമുള്ള ഒരു വസ്തുവിൽ എത്രത്തോളം ബലം പ്രയോഗിക്കുമോ ആ ബലത്തെ ക്യാൻസൽ ചെയ്യുകയും ആ ബലത്തിനെ ഭൂമിയുടെ ഈ ഗുരുത്വാകർഷണത്തെ കൗണ്ടർ ചെയ്യുന്ന മറ്റൊരു ബലം എതിർ ദിശയിൽ കൊടുക്കുകയും ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അവിടെ ഭൂമിയുടെ ആകർഷണമില്ലാതെ ഫ്ലോട്ട് ചെയ്ത് നിൽക്കാൻ കഴിയൂ. അല്ലെങ്കിൽ അതൊന്നുകിൽ നിങ്ങൾ താഴേക്ക് അത്ര ശക്തമായി കീഴ്ശ്വാസം വലിച്ചു ഇട്ടുകൊണ്ട് ഒരുപക്ഷെ ആ ത്രസ്റ്റ് ജനറേറ്റ് ചെയ്യണം, റോക്കറ്റൊക്കെ ഉണ്ടാകുന്ന ഒരു ത്രസ്റ്റ് നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാൻ കഴിയണം. അത് നിങ്ങൾക്ക് കഴിയാത്രത്തോളം കാലം മറ്റെന്തെങ്കിലും മെക്കാനിസം ഇല്ലാതെ നിങ്ങൾക്ക് ഫ്ലോട്ട് ചെയ്ത് നിൽക്കാൻ കഴിയില്ല. പിന്നെ ഫ്ലോട്ട് ചെയ്ത് നിൽക്കുന്നതായിട്ടുള്ള ഇല്യൂഷൻസ് ഉണ്ടാക്കാൻ സാധിക്കും. അത് ചുറ്റുമുള്ള ആളുകളുടെ പെർസെപ്ഷൻസിനെ ഡിസ്റ്റോർട്ട് ചെയ്തുകൊണ്ടാണ്. അത് നമുക്ക് സൈക്കോളജിക്കലായിട്ടുള്ള ടെക്നിക്കുകളും ഫിസിക്കലായിട്ടുള്ള ഇല്യൂഷൻ ഉണ്ടാക്കുന്ന ഒരുപാട് ടെക്നിക്കുകളുണ്ട്. അത് നമ്മുടെ മാജിഷ്യൻസിനെ പോലുള്ള കലാകാർ, ആർട്ടിസ്റ്റുകൾ ഒരു ആർട്ട് ഫോം എന്ന നിലയിൽ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി ചെയ്യുന്ന ഒരുപാട് മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്. ഒരുപാട് മനുഷ്യരങ്ങനെ അതൊരു കലാരൂപമായിട്ട് പ്രവർത്തിപ്പിക്കുന്ന ഒരുപാട് പേരുണ്ടാകും. മറിച്ച് അത്തരത്തിൽ മുമ്പോട്ട് വെക്കുന്ന എല്ലാ ക്ലെയിമും നിങ്ങൾ മനുഷ്യനല്ല എന്ന് തെളിയിച്ചതിന് ശേഷം മാത്രം ബാധകമായതാണ്. ചിലപ്പോൾ മനുഷ്യനെല്ലാം തെളിയിച്ചാലും പോരാ, ഈ നേച്ചറിലെ ഒരു നിയമങ്ങളും നിങ്ങൾക്ക് ബാധകമല്ല എന്ന് തെളിയിക്കേണ്ടി വരും. ഒത്ത അത്തരത്തിലുള്ള ഒരുപാട് അവകാശവാദങ്ങളുണ്ടെങ്കിലും അത് തെളിയിക്കേണ്ട സാഹചര്യങ്ങൾ, ഉദാഹരണത്തിന് ജെയിംസ് റാൻഡി ഫൗണ്ടേഷൻ ഒരു ഉദാഹരണം മാത്രമാണ്. ലക്ഷക്കണക്കിന് ഡോളർ ഇനാം പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇത്തരം സൂപ്പർ നാച്ചുറൽ എബിലിറ്റീസ് ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്ന ആളുകൾക്ക്. പക്ഷെ ആരും അത് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് ഈ പൈസ വാങ്ങാൻ ശ്രമിച്ചിട്ടില്ല. കാരണം അവരവരുടെ കഴിവുകളിൽ വിശ്വസിക്കുന്ന ഒരു ഫാൻ ഫോളോയിങ്ങിന് മുമ്പിൽ കാണിച്ചാൽ പോരാ. സൈക്കോളജിയും ഫിസിക്സും എഞ്ചിനീയറിങ്ങും ഒക്കെ എക്സ്പെർട്ടീസായിട്ടുള്ള മജി മാജിക്കൊക്കെ ആർട്ടായിട്ട് ചെയ്യുന്ന ഒരു ടീമിൻ്റെ മുമ്പിൽ ഇത് കാണിച്ച് ബോധ്യപ്പെടുത്തണം. നാളിതുവരെ ഇത്തരം അവകാശവാദങ്ങളുള്ളവരാരും അവിടെ ചെന്ന് ആ പ്രൈസ് മണി നേരിടാനുള്ള മത്സരത്തിൽ പങ്കെടുത്തിട്ടില്ല. പങ്കെടുത്തവരൊക്കെ പരാജയപ്പെട്ടിട്ടുമുണ്ട്. അപ്പോൾ സൂപ്പർ നാച്ചുറൽ എബിലിറ്റീസിനെ കുറിച്ച് ആരെങ്കിലും അവകാശവാദം ഉന്നയിക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഓർത്തിരിക്കേണ്ടത് ഈ നാച്ചുറൽ ആയിട്ടുള്ള എബിലിറ്റികൾക്ക് പരിധി വരുന്നത്, ലിമിറ്റ് വരുന്നത് മറ്റ് ചുറ്റുപാടുമുള്ള എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിക്കുന്ന ചില പ്രകൃതി നിയമങ്ങൾ അവിടെ പ്രവർത്തിക്കുന്നതുകൊണ്ട് മാത്രമാണ്. അതിനതീതമായിട്ടൊന്നുമില്ല. മനുഷ്യൻ മഞ്ഞ വര മുറിച്ചു കൊടുക്കരുതെന്ന് നിയമം ഉണ്ടാക്കിയാൽ അത് മുറിച്ചു കടക്കുമ്പോൾ ഒരുപക്ഷെ പിടിക്കപ്പെട്ടാൽ ഫൈൻ അടയ്ക്കേണ്ടി വന്നാൽ മതി. അപ്പോഴും നിങ്ങൾക്കത് ചെയ്യാൻ സാധ്യമാണ്. നേരെ മറിച്ച് പ്രകൃതിയുടെ നിയമങ്ങളുടെ പ്രത്യേകത, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങളത് അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. നിങ്ങൾക്കത് ബ്രേക്ക് ചെയ്യാൻ കഴിയില്ല. മറ്റൊരു വിഷയമായിട്ട് നമുക്ക് പിന്നെയും കാണാം. ബൈ.